നമസ്കാരം. വർഷം 1963. പിന്നെയും കൃത്യമായി പറഞ്ഞാൽ 1963 നവംബർ 21. സൈക്കിളിൽ പേലോഡ്, പഴയൊരു ജീപ്പിൽ റോക്കറ്റ്, അതും അമേരിക്ക നൽകിയത്. സഹായിക്കാൻ അമേരിക്കയിലെയും റഷ്യയിലെയും ഫ്രാൻസിലെയും ശാസ്ത്രജ്ഞർ. വിക്ഷേപണത്തറയിലേക്ക് ഘോഷയാത്രയായി നീങ്ങുന്ന ആൾക്കൂട്ടം. പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണം നടന്ന സമയത്തെ രംഗത്തെക്കുറിച്ചാണ്. ഇവിടെ നിന്നാണ് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമൊക്കെ കുതിച്ച ഭാരതത്തിൻ്റെ ബഹിരാകാശ സ്വപ്നങ്ങൾ വളർന്നത്. 1963 നവംബർ 21-ന് വൈകുന്നേരം 6:25-ന് തുമ്പയിൽ നിന്ന് ഒരു അമേരിക്കൻ നിർമ്മിത നൈക്ക് അപ്പാഷെ സൗണ്ടിംഗ് റോക്കറ്റ് ആകാശത്തേക്ക് കുതിച്ചുയർന്നു. ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് വിക്ഷേപണമായിരുന്നു അന്ന് നടന്നത്. 4 വർഷത്തിന് ശേഷം india സ്വന്തമായി ആദ്യ വിക്ഷേപണ വാഹനം SLV-3 പരീക്ഷിച്ചെങ്കിലും പരാജയപ്പെട്ടു. എന്നാൽ ഒരു വർഷത്തിനകം തന്നെ SLV-3 വിജയകരമായി വിക്ഷേപിച്ച് രാജ്യം തിരിച്ചു വന്നു. india സ്വന്തം വിക്ഷേപണ വാഹനം ഉപയോഗിച്ച് സ്വന്തം ഉപഗ്രഹം ഭ്രമണപഥത്തിൽ എത്തിച്ചത് 1980-ലാണ്. പതിറ്റാണ്ടുകൾക്കിപ്പുറം ചിലവ് കുറഞ്ഞ വിക്ഷേപണങ്ങൾക്കായി നാസയും യൂറോപ്യൻ space ഏജൻസിയും അടക്കമുള്ള പല പ്രമുഖരും ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ISROയുടെ സഹായം തേടുന്നു. മികച്ച വിജയങ്ങളുമായി മറ്റ് ബഹിരാകാശ ഏജൻസികളേക്കാൾ ഒരുപടി മുന്നിലാണ് ഇന്ന് നമ്മുടെ ISRO. എന്തിനും ഏതിനും പരിപൂർണ പിന്തുണയുമായി നരേന്ദ്രമോദി സർക്കാർ കൂടി അണിചേർന്നതോടെ ISRO ലോകോത്തരമായി. നമുക്ക് മുന്നിൽ കീറാമുട്ടികൾ ഇല്ലാതെയായി. നമ്മൾ അജയ്യരായി. ഇപ്പോൾ ലോകത്തിനെ വീണ്ടും അമ്പരപ്പിച്ചിരിക്കുകയാണ് ISRO. ബഹിരാകാശത്ത് പയർവിത്ത് മുളപ്പിച്ചുകൊണ്ട് നിർണായകമായ നേട്ടമാണ് ഏജൻസി സ്വന്തമാക്കിയിരിക്കുന്നത്. PSLV C-60 rocket ഉപയോഗിച്ച് തിങ്കളാഴ്ച വിക്ഷേപിച്ച പോയം 4 ദൗത്യത്തിൻ്റെ ഭാഗമായാണ് 8 പയർവിത്തുകൾ ബഹിരാകാശത്ത് എത്തിച്ചത്. ബഹിരാകാശത്ത് എത്തി 4 ദിവസങ്ങൾക്ക് അകമാണ് വിത്തുകൾ മുളച്ചത്. പോയം 4 ദൗത്യത്തിലെ 24 പരീക്ഷണ ഉപകരണങ്ങളിൽ ഒന്നായ Compact Research Module for Orbital Plant Studies അഥവാ ക്രോപ്സ് ഉപയോഗിച്ചാണ് ISRO വിത്തുകൾ മുളപ്പിച്ചത്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് space സെൻറ്റർ അഥവാ VSSC ആണ് ക്രോപ്സ് വികസിപ്പിച്ചത്. മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളയ്ക്കുന്നതിനെക്കുറിച്ചും സസ്യങ്ങളുടെ നിലനിൽപ്പിനെക്കുറിച്ചും പഠിക്കുന്നതിനായുള്ള സ്വയം പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ക്രോപ്സ്. അടച്ചുപൂട്ടിയ പെട്ടിക്കുള്ളിൽ നിയന്ത്രിതമായ സാഹചര്യത്തിലാണ് ISRO ബഹിരാകാശത്ത് പയർ വിത്തുകൾ മുളപ്പിച്ചത്. താപനില ഉൾപ്പെടെ കൃത്യമായി നിയന്ത്രിച്ചു നിർത്തി നടത്തിയ പരീക്ഷണം ബഹിരാകാശത്തോ മറ്റ് ഗ്രഹത്തിൽ തന്നെയോ ഭാവിയിൽ കൃഷി നടത്തുന്നതിലേക്കുള്ള സാധ്യതകൾക്ക് അടിത്തറ നൽകുന്നതാണ്. ഉയർന്ന റെസല്യൂഷനുള്ള ക്യാമറ, ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും അളവുകൾ നിരീക്ഷിക്കാനുള്ള സംവിധാനം, ആപേക്ഷിക ആർദ്രത അളക്കുന്നതിനുള്ള ഉപകരണം, താപനില നിരീക്ഷിക്കാനുള്ള സംവിധാനം, മണ്ണിലെ ഈർപ്പത്തിന്റെ അളവ് വിലയിരുത്തുവാനുള്ള സംവിധാനം എന്നിവയാണ് ക്രോപ്സിലുള്ളത്. ചെടിയുടെ വളർച്ച സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ഈ ഉപകരണങ്ങളുടെ ലക്ഷ്യം. മുള പൊട്ടിയ വിത്തുകളിൽ ഉടൻ തന്നെ ഇലകൾ വിടരുമെന്നാണ് ISRO പ്രതീക്ഷിക്കുന്നത്. മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളപ്പിച്ച് ചെടി വളർത്തുന്നതിന് പുറമെ വേറെയും 23 പരീക്ഷണങ്ങൾ പോയം 4 ദൗത്യത്തിലുണ്ട്. ഇതിൽ 14 എണ്ണം ISROയുടെ വിവിധ ലാബുകളുടെയും 10 എണ്ണം സ്വകാര്യ യൂണിവേഴ്സിറ്റികളുടേതുമാണ്. ഇതിനു പുറമെ ബഹിരാകാശത്ത് വച്ച് ആദ്യമായി ഒരു യന്ത്രക്കൈയും ISRO പരീക്ഷിച്ചു. തിരുവനന്തപുരത്തെ ISRO inertial system unit വികസിപ്പിച്ച നടക്കും യന്ത്രക്കൈയുടെ പ്രവർത്തന വീഡിയോ ISRO സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. PSLV C-60 ദൗത്യത്തിന്റെ ഭാഗമായാണ് യന്ത്രക്കൈ ബഹിരാകാശത്ത് അയച്ചത്. സ്വന്തം ബഹിരാകാശ നിലയം സ്ഥാപിക്കുമ്പോൾ ഉപയോഗിക്കാൻ പോകുന്ന യന്ത്രക്കൈയുടെ പ്രാഥമിക രൂപമാണിത്. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് നടന്നു നീങ്ങി ആവശ്യമായ നിരീക്ഷണവും അറ്റകുറ്റപ്പണിയുമൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന. സ്പേഡെക്സ് ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച PSLV C-60 റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ഒരു താൽക്കാലിക ഉപഗ്രഹമായി ബഹിരാകാശത്ത് നിലനിർത്തിയിട്ടുണ്ട്. അതിൽ വെച്ചായിരുന്നു യന്ത്രക്കൈയുടെ പരീക്ഷണം നടന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.